എന്തേ? ആ അതെ, അത് ഇവരെന്നെ പറയും, ഇവർക്ക് നബിക്ക് sihr വലിച്ചെന്ന് പറഞ്ഞ ഇവരെന്നെ ഉടൻ തന്നെ പറയും ഈമാനുള്ളവന് sihr വലിച്ചൂല. ആ മുഹമ്മദ് നബിക്ക് ഈമാനില്ല എന്നാ.
സത്യവിശ്വാസികൾക്കിടയിൽ യാതൊരു സ്വാധീനമില്ലാത്ത സത്യവിശ്വാസികൾക്കിടയിൽ പാവങ്ങളുണ്ടാകുന്നത് എങ്ങനെയാണ്?
ആ ആ പാപങ്ങളെ ഞാൻ പറയണേ, പിശാചിനെ സൃഷ്ടിച്ചിട്ടല്ല എന്നാ വിചാരിക്കാൻ വിട്ടുപോയതാ സംസാരത്തില്. പിശാചിനെ അള്ള പടച്ചിട്ട് തന്നെയല്ല. എന്നാ മനുഷ്യൻ തെറ്റ് ചെയ്യോ? തെറ്റ് ചെയ്യും. അത് ഫഹൽ അമാഹ ഫുജൂറഹ വ തഖ്വാഹ, മനുഷ്യന് നന്മയും തിന്മയും ചെയ്യാനുള്ള ചിന്ത ഉണ്ട്. നേരെ മാതിരി പിശാചിനെ പഠിച്ചിട്ടില്ലെങ്കിൽ ശതമാനം കുറച്ച് കുറയും. പക്ഷെ അതിലും ശതമാനം കുറയും ഇന്നത്തെ മൗലയന്മാരും മൂല്യന്മാരും ഇല്ലെങ്കിൽ.
എല്ലാ തെറ്റുകളും
ഞാൻ പറഞ്ഞുതരാം. അതേമാതിരി മദ്യഷാപ്പില്ലെങ്കിൽ ഇപ്പൊ ഇന്ത്യയിൽ നിന്ന് കേരളത്തിൽ നിന്ന് പിശാചിനെ കൊന്നു വിചാരിക്കുക, എല്ലാ പിശാചിനെയും കൊന്ന്, എന്നാ തെറ്റ് കുറയുന്നേക്കാളും കേരളത്തിലെ മദ്യഷാപ്പും അടച്ചാ തെറ്റ് കുറയും. കഞ്ചാവ്, ഉമം, ഇതൊക്കെ അള്ള പഠിച്ചതല്ലേ? ഇതള്ള പഠിച്ചിട്ടില്ല എന്ന് വെക്ക്, എന്നാ പിശാചിനെ പഠിച്ചിട്ടില്ലാത്തതിനേക്കാളും തിന്മ കുറയും. അതാ ഇന്ന കൈത ശൈത്താനി കാന ലൈഫ എന്നാണ് അള്ള.
എല്ലാ തെറ്റുകളും സംഭവിക്കുന്നത് പിശാചിന്റെ പ്രയോഗം.
ആ പിശാചല്ലേ നമ്മളെ അതിനെ ഞങ്ങൾ ഞങ്ങളെ കൊണ്ട് ചെയ്തിച്ചാൽ നിങ്ങൾക്ക് എന്താ ഇങ്ങനെ ശിക്ഷിക്കുക? ഞങ്ങളെ കൊണ്ട് നിർബന്ധിപ്പിച്ചൊരു തെറ്റ് ചെയ്യിച്ച് എന്നാ എന്നെ ശിക്ഷിക്കങ്ങളെയല്ല. പിശാചനെ പറയാം മാക്കാനലി അലൈക്കും സുൽത്താനി ഇല്ലാൻ ദാവത്തുക്കും ഫസ്തജിപ്തും വലാ തെലൂമുനി വലൂമ അംസക്കും. നിങ്ങളെ മേൽ തോതിനിക്കുള്ള കഴിവ് എനിക്കില്ല, വസ്വാസം ഉണ്ടാക്കുക, ഇന്നെ ചീത്തറിയണ്ട.
മനുഷ്യന്റെ പ്രയോഗം.
ആ അതാണ് പിശാച്ചിന്റെ വസ്വാസിനെ ഓവർടേക്കുള്ള മരുന്ന് നിങ്ങൾക്ക് തന്നിക്കണം അള്ളാഹുള്ള ചിന്ത. അപ്പൊ പിശാച്ചിനെ ആളുകളെ വിചാരം പിശാച്ചിനെ പഠിച്ചില്ലെങ്കിൽ നമ്മൾ തിന്മ ചെയ്യൂലല്ലോ എന്നാ. ആ ഒക്കെ മനുഷ്യൻ ചെയ്യണ ഒക്കെ മനുഷ്യൻ ചെയ്യണ. മനസ്സിനെ ആര് ശുദ്ധീകരിച്ചോ അത് അഫിലാന തീർച്ചയായും വിജയിച്ച് മൻ സക്ക, മനസ്സിനെ ശുദ്ധീകരിക്കുന്നവൻ. അപ്പൊ മനുഷ്യനെ ചെയ്യേണ്ടത് വക്കത് ഖാബ, മനസ്സിനെ അഴിക്കാവുകയും പരാജയപ്പെട്ടു. ഇതൊക്കെ നമ്മളാ ചെയ്യേണ്ടത്. പിശാച്ചിന് അല്പം മണ്ണെണ്ണ വരിക, അത് അള്ളാഹ് ചിന്ത ഉണ്ടാ പോയും ചെയ്തു. അല്ലെങ്കിൽ ആകെ കുട്ടിച്ചോറാവൂലേ പിശാച്ചിന്.